ഹായ്, നമസ്കാരം. അപ്പോൾ ഒരുപാട് കാത്തിരിപ്പിന് ശേഷം I S L ആരംഭിക്കുകയാണ്. ഫെബ്രുവരി പതിനാലിന് വൈകുന്നേരം അഞ്ച് മണി അഞ്ചേ കാലാകുമ്പോൾ മാച്ച് സ്റ്റാർട്ടാവും. കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് കളി. ഈ ഒരു കളി എങ്ങനെ കാണാം? ഒരുപാട് പേർക്കുള്ള സംശയമാണ്. ഒറ്റ ഓപ്ഷനുള്ള ഒഫീഷ്യലായിട്ട് വന്നിട്ടുള്ള ഫാൻ കോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ തന്നെയാണ്. അതിൽ പൈസ കൊടുക്കേണ്ടി വരും. ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു സീസണിന് കളി കാണാൻ. അതിൽ നാൽപ്പതോ അമ്പതോ എന്തോ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ മാത്രം മാച്ച് കാണാനാണെങ്കിൽ, അതായത് ഒരു ടീമിന്റെ മാത്രം, ഇപ്പോൾ മോഹൻ ബഗാന്റെ ആണെങ്കിൽ അത്, ഗോവന്റെ ആണെങ്കിൽ അങ്ങനെ, മുംബൈന്റെ ആണെങ്കിൽ അങ്ങനെ, ഒരു ടീമിന്റെ മാത്രം കാണാനാണ് കാണാനാണെങ്കിൽ നൂറ്റി അമ്പത് രൂപ. ഇനി ഒരു കളി കാണാനാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ. ഇനി ഒന്നും നിങ്ങൾക്കിതൊന്നും പറ്റില്ല. നിങ്ങൾക്ക് കളിയുടെ ഒരു അരമണിക്കൂർ മുമ്പ് ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ വരും. അതിപ്പോൾ ചിലപ്പോൾ യൂട്യൂബ് ആവും, ചിലപ്പോൾ ടെലഗ്രാം ആവും, ചിലപ്പോൾ ക്രോമിന്റെ ആവും. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുക. എന്നിട്ട് നേരെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിലേക്കാണ് കയറി പോകുന്നത് കേട്ടോ. അതിൽ മാച്ച് തുടങ്ങണതിന്റെ ഇരുപത് മിനിറ്റ് മുമ്പ് നിങ്ങൾക്ക് ആ ഒരു മാച്ചിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി ഈ ഒരു മാച്ചിന്റെ ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും ഏറ്റുമുട്ടുമ്പോൾ അതിന്റെ കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പരിക്കുകളുടെ സൂചനയാണ്. സഹൽ പരിക്കിന്റെ പിടിയിലാണ്, പക്ഷെ അത് റിക്കവർ ആയി എന്ന് വരുന്നതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. സഹൽ എന്തായാലും ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളത്തിലിറങ്ങും. ഇനിയിപ്പോൾ ചിലപ്പോൾ ഫിറ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് ശതമാനം ചാൻസ് കളിക്കൂല. പക്ഷേ മോഹൻ ബഗാൻ ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അടി എന്താ അറിയോ? അതായത് മോഹൻ ബഗാന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്ലെയർ വിങ് ബാക്സ് ആശിഷ് റായ് ഈ സീസൺ മുഴുവനായിട്ട് ഇനി ഒരു കളി പോലും കളിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ആണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വാർത്തകൾ. ആശിഷ് റായ് ആശിഷ് റായിക്ക് ഇഞ്ചുറി കാരണം ഈ സീസണിലെ ഒരു മാച്ചും കളിക്കാൻ പറ്റില്ല. അത് മോഹൻ ബഗാൻ ഏറ്റവും ലോസ് ആട്ടോ. കാരണം അമ്മാതിരി നല്ലൊരു വിങ് ബാക്ക് ആയത്. അപ്പോൾ ഈ രണ്ട് പരിക്കുകളുടെ അപ്ഡേറ്റാണ് മെയിനായിട്ട് പറയാനുള്ളത്. എന്തായാലും കളി കാണണമെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിലേക്ക് കയറാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കയറട്ടോ. നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. Kerala Blasters four two three one എന്ന് പറയുന്ന ഫോർമേഷനിലാണ് കളത്തിലിറങ്ങുക. നാല് ഡിഫൻഡേഴ്സ്, രണ്ട് മിഡ്ഫീൽഡേഴ്സ്, മൂന്ന് attackers, four two three one, ഒരു സെൻറ്റർ ഫോർവേഡ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ പറഞ്ഞിരുന്നു ഫോർ ത്രീ ത്രീ ഫോർമേഷനിലാണ് ഉണ്ടാവുക. പക്ഷേ കോച്ചിന്റെ ഒരു ഇഷ്ട formation four two three one ആണ്. ഇതിൽ ഗോൾ കീപ്പറായിട്ട് നോറ ഫെർണാണ്ടസ്. സച്ചിൻ സുരേഷിനെ പരിഗണിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം സച്ചിന് ആവശ്യത്തിൽ കൂടുതൽ അവസരം കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഒന്നും ഫോമിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. സച്ചിന്റെ മിസ്റ്റേക്ക് തന്നെ ഒരുപാട് മാച്ച് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നോറ ഫെർണാണ്ടസ് ഗോൾ കീപ്പർ. രണ്ട് സെൻറ്റർ ബാക്സ് ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സെൻറ്റർ ബാക്സ് ഉമ്മർബ ഉമ്മർബ ആണ് ഒരു സെൻറ്റർ ബാക്ക് വരിക. രണ്ടാമത്തെ സെൻറ്റർ ബാക്ക് വരിക ഐബാൻ ഡോഹ്ലിംഗ് ആണ് മിക്കവാറും ഉണ്ടാവുക. റൈറ്റ് ബാക്കായിട്ട് നമ്മുടെ അമീർ റാനവാടയും ലെഫ്റ്റ് ബാക്ക് നോച്ച സിംഗ്. ഈ ഒരു പാറ്റേണിലായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് അണിനിരക്കുക. കാരണം എന്താ അറിയോ, അത് കോച്ചിന്റെ ഒരു ഡിസിഷനാണ്. അതിൽ ചിലപ്പോൾ ലെഫ്റ്റ് ബാക്കിൽ ചിലപ്പോൾ ഒരു മാറ്റം വരാൻ ചിലപ്പോൾ സഹീഫിനെ പരിഗണിക്കാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും നോച്ച സിംഗിനാണ് ഫസ്റ്റ് പരിഗണന. ഫോർ ടു ത്രീ വണ്ണിൽ രണ്ട് മിഡ്ഫീൽഡേഴ്സായിട്ട് റൗളിൻ ബോർജസും വിപിൻ മോഹനും. അതിൽ മാറ്റമൊന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. കാരണം എന്താ, റൗളിൽ ഇപ്രാവശ്യം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയതാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു മിഡ്ഫീൽഡേഴ്സാണ്. വിപിനാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച് തഴമ്പ് വന്ന ഒരു മിഡ്ഫീൽഡറാണ്. അപ്പോൾ രണ്ടുപേരും മിഡ്ഫീൽഡിൽ അണിനിരക്കും. ഫോറിൻ പ്ലെയർ വരാനുള്ള ചാൻസ് ഇല്ല, കാരണം ആകെ നാല് വിദേശ താരങ്ങളെ മാത്രമേ ഫസ്റ്റ് ലെവലിൽ ഉൾപ്പെടുത്താൻ സാധിക്കുള്ളൂ. പിന്നുള്ളതെന്താണെന്ന് വെച്ചാൽ രണ്ട് വിങ്ങേഴ്സാണ്. ഫോർ ടു ത്രീ വണ്ണിൽ രണ്ട് വിങ്ങേഴ്സായിട്ട് വരിക. ഒന്ന് പുതിയ വിങ്ങർ കെവിൻ യോക്ക്, അദ്ദേഹം സി എഫ് ആണ്, വിങ്ങറായിട്ട് കളിക്കുക. പിന്നെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് മർലോൺ റൂസ് ട്രൂജിലോ. ഈ താരത്തിന്റെ കാലിലേക്കാരും ബ്ലാസ്റ്റേഴ്സിന്റെ വിജയത്തിന്റെയും തോൽവിന്റെയും ആ ഒരു ഇതിരിക്കുന്നത്. കാരണം എന്താ, അതാണ് ആ പൊസിഷന്റെ ഒരു പ്രത്യേകത. ബ്ലാസ്റ്റേഴ്സിൽ എം എഫ് ആയിട്ട് മർലോൺസ് കളത്തിലിറങ്ങും, അപ്പുറത്ത് നിഹാൽ, സെൻറ്റർ ഫോർവേഡായിട്ട് വിക്ടർ ബർത്തോമ്യോ. ഇതാണ് ഉണ്ടാവുക മിക്കവാറും ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ലൈനപ്പ്. ഞാൻ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. നോക്കാം, മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.